ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചെങ്കലവ പൊള്ളിച്ചതുണ്ടാക്കിയാലോ. അതിനായി ഒരു മീഡിയം സൈസ് ചെങ്കലവ എടുത്ത് വെട്ടി വൃത്തിയാക്കി നന്നായി അടുപ്പിച്ചടുപ്പിച്ച് വരഞ്ഞു കൊടുക്കുക. ഈ മീൻ വറക്കാൻ ആവശ്യമായിട്ടുള്ള മസാല മുളക് പൊടി, കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കുക. മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് നാരങ്ങ നീര്, അല്പം എണ്ണ, പാകത്തിന് ഉപ്പ് ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായി അടിച്ചെടുക്കുക. അത് നമ്മൾ ഈ മീനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയ സവാള, ഇരുപത് കൊച്ചുള്ളി, രണ്ട് മീഡിയം സൈസ് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി എന്നിവ അരിഞ്ഞെടുക്കാം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണവും വെളുത്തുള്ളി ആറേഴെണ്ണവും ചതച്ചെടുക്കാം. കറിവേപ്പിലയും റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്ക് ഒരു അരമണിക്കൂറിന് ശേഷം ഒരു ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ നമുക്ക് വറുത്തെടുക്കാം. ഈ മീൻ ഒട്ടും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. തീ സിമ്മിൽ വെച്ചിട്ട് വേണം എപ്പോഴും നമുക്ക് ഈ മീൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ മീൻ പൊരിച്ചതിന് ബാലൻസ് വരുന്ന എണ്ണയാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആ എണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ചൂടാകുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ആ മീഡിയം സൈസ് തക്കാളി എന്നിവ ഇട്ട് കൊടുക്കുക. ശേഷം ഇത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സവാള ഇതിനകത്ത് കിടന്ന് വേണം വഴറ്റി വരാൻ. ഈ വഴറ്റി വഴറ്റി നന്നായി വഴറ്റി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ പുളിയുടെ വെള്ളം, പിഴുപുളിയുടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വടക്കം പുളി ഉപയോഗിക്കുന്നവർക്ക് ഈ സമയം വേണമെങ്കിൽ രണ്ടോ മൂന്നോ കഷ്ണം ഇതിനകത്ത് അരിഞ്ഞ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഉലുവാപ്പൊടി അര സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, കുരുമുളക് പൊടി രണ്ട് സ്പൂൺ, മല്ലിപ്പൊടി ഒന്നര സ്പൂൺ, മഞ്ഞൾപ്പൊടി രണ്ട് നുള്ള്, ഉപ്പ് നമ്മുടെ പാകത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പുളിക്ക് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ വിനാഗിരി നമുക്ക് ചേർക്കാം. നന്നായി വഴണ്ടി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെയൊക്കെ രുചി അടിപൊളിയാണ് കേട്ടോ ഈ മസാല ഇട്ട് ചേരുമ്പോൾ. അങ്ങനെ നമുക്ക് തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മസാല നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു വാഴയിലെടുത്ത് വഴറ്റിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കറിവേപ്പിലയൊക്കെ വെച്ച് കൊടുത്തിട്ട് ആദ്യത്തെ ലെയറായിട്ട് നമുക്ക് ഈ മസാലയുടെ മിക്സ്, ഈ ആവി പറക്കുന്ന ആ ആ മസാലയുടെ മിക്സ് നമുക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെങ്കലവ വെക്കാം. അതിൻ്റെ പുറത്ത് വീണ്ടും നമുക്ക് ഈ മസാലയുടെ മിക്സ് വെച്ച് കൊടുക്കാം. എപ്പോഴും ഈ ചൂടോടെ തന്നെ മസാലയുടെ മിക്സ് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ശേഷം ഈ വാഴയില നമുക്ക് നന്നായി മുറുക്കി കെട്ടിക്കൊടുക്കണം. വാഴയിലയുടെ അഴിഞ്ഞു പോവരുത്. വാഴയുടെ നാര് വെച്ചിട്ട് നന്നായി മുറുക്കി കെട്ടിക്കൊടുക്കുക. നന്നായി കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മളൊരു പാൻ വെക്കുക. നമ്മുടെ ഉപയോഗമില്ലാത്ത പാനാണ് കേട്ടോ നല്ലത്. പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒടുക്കി ഒഴിക്കുക, അല്ലെങ്കിൽ നമുക്കിത് അടുക്കി പിടിക്കും. കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ആറ് മിനിറ്റോളം ഒരു സൈഡ് നമ്മൾ മൂപ്പിച്ചെടുക്കുക. പിന്നെ ആറ് മിനിറ്റോളം അടുത്ത സൈഡ് നമ്മൾ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ സാവധാനം പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചെങ്കലവ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.